Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അണ്ണല്ലൂർ ആനപ്പാറയിലുള്ള ശ്രീ മണലി ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. ഇവിടെയാണെങ്കിൽ പ്രസിദ്ധമായിട്ടുള്ള മകരച്ചൊവ്വ താലപ്പൊലി മഹോത്സവമാണ് നടക്കുന്നത്. അപ്പോൾ എല്ലാ വർഷവും ഞങ്ങൾ ഇവിടെ വരാറുണ്ട്. വെളുപ്പിനെ തന്നെ വരും, വന്നിട്ട് പറ നിറച്ചും കഴിഞ്ഞ് പോവും. അതുപോലെ തന്നെ വീണ്ടും വൈകിട്ട് വരും. പക്ഷേ ഇന്ന് വെളുപ്പിനെ തന്നെ ഇവിടെ ഭഗവതിയെ തൊഴാനായിട്ട് വരാനായിട്ട് പറ്റിയില്ല. കാരണം രാപ്പാൾ ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിൽ എനിക്ക് നാരായണീയം പാരായണത്തിനായിട്ട് പോകണമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തി. പിന്നെ നമ്മൾ വീണ്ടും ഇവിടേക്ക് വന്നപ്പോൾ വൈകിട്ട് ആറു മണിയായി. നവഗ്രഹങ്ങളിലൊന്നായിട്ടുള്ള ചൊവ്വ ഏറ്റവും ബലവാനാകുന്ന ഒരു രാശിയാണ് മകരമാസം. അപ്പോൾ അതുകൊണ്ട് തന്നെ മകരമാസത്തിലെ മുപ്പട്ട് ചൊവ്വ അല്ലെങ്കിൽ മാസാദ്യ ചൊവ്വയെയാണ് മകരച്ചൊവ്വ എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലെ ഭഗവതി ക്ഷേത്രങ്ങളിലൊക്കെ വളരെ പ്രാധാന്യത്തോടുകൂടി ആഘോഷിച്ചു വരുന്ന ഒരു അനുഷ്ഠാനമാണ് മകരച്ചൊവ്വ. അപ്പോൾ അതിനോടനുബന്ധിച്ച് നടക്കുന്ന ആ ഒരു താലപ്പൊലിയാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ മണലിമുത്തിയുടെ തിരുമുറ്റത്ത് വന്നെത്തിയപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കണ്ടൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ പ്രദക്ഷിണ വഴിയാണ്. അപ്പോൾ ഈ പ്രദക്ഷിണ വഴി സമർപ്പണം നടന്നത് പതിനെട്ടാം തീയതി ഞായറാഴ്ച രാവിലെയായിരുന്നു. ക്ഷേത്രമാചാര്യൻ ബ്രഹ്മശ്രീ ഡോക്ടർ ടി എസ് വിജയൻ തന്ത്രികളാണ് ഈ സമർപ്പണമൊക്കെ നിർവഹിച്ചത്. അപ്പോൾ ഈ ഒരു പ്രദക്ഷിണ വഴിയിലൂടെ നടക്കുന്നത് കൊണ്ട് തന്നെ ഒരു ഭക്തർക്കും ഇപ്പോൾ കല്ലും മുള്ളും ഒന്നും ചവിട്ടിക്കൊണ്ട് പോകേണ്ട ആവശ്യമില്ല. ഒരു കല്ലിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചിട്ട് ഈ നാട്ടിലെയും അതുപോലെ തന്നെ മറ്റു നാടുകളിലെയും ഭക്തർ സംഭാവന നൽകിക്കൊണ്ട് എല്ലാവരുടെയും ആ ഒരു സഹായ സഹകരണങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയതാണ് ഈ പ്രദക്ഷിണ വഴി. ക്ഷേത്രത്തിന് ചുറ്റുമായിട്ട് ഉപപ്രതിഷ്ഠകളുണ്ട്. നാഗരാജാവ്, നാഗയക്ഷി, സർപ്പം അങ്ങനെയുള്ള പ്രതിഷ്ഠകളെല്ലാം ഉണ്ട്. എല്ലായിടത്തും നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ പ്രദക്ഷിണം നടത്തുന്നത്. ഇതൊരു ഭദ്രകാളി ക്ഷേത്രമായതുകൊണ്ട് തന്നെ ഇതിനു ചുറ്റും കാവ് എന്നുള്ളൊരു സങ്കല്പം വരേണ്ടതുണ്ട്. ഇത് മനസ്സിലാക്കിയ ഇവിടുത്തെ ക്ഷേത്ര ഭാരവാഹികൾ ഈ ക്ഷേത്രത്തിന് ചുറ്റോട് ചുറ്റുമായിട്ട് ചെറിയ തൈകൾ നടുകയും ഇപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അത് വൻമരമായിട്ട് വളർന്ന് കാവ് എന്നുള്ളൊരു സങ്കല്പം കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തും. അപ്പോൾ ഈ ഒരു വൃക്ഷമൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ പൂവും കായും ഒക്കെ എന്തൊക്കെയോ കൗതുകം നിറഞ്ഞ പോലെയാണ് നിൽക്കുന്നത്. പേരെനിക്കറിയില്ല കേട്ടോ. പക്ഷേ എല്ലാ വൃക്ഷങ്ങളുടെയും പേരറിയില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇവിടെയായിട്ട് നമ്മുടെ ഗണപതി ഹോമത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഗണപതി നാരങ്ങ ഉണ്ടാകുന്ന തൈ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിന് ചുവട്ടിൽ പേരും എഴുതി വെച്ചിട്ടുണ്ട്, ഗണപതി നാരകം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
അങ്ങനെ എല്ലാം കൊണ്ടും നമുക്കിതിലേ നടക്കുമ്പോൾ വല്ലാത്തൊരു മനഃശാന്തിയാണ് ലഭിക്കുക. പിന്നെ നമുക്ക് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുമ്പോൾ നമ്മൾ കാണാറുണ്ട് ഇങ്ങനെ ഓരോ വൃക്ഷത്തിനും തറകളൊക്കെ നിർമ്മിച്ചിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയും ദാ ഈ പടികളോട് കൂടിയിട്ടുള്ളൊരു തറയൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. അവിടെയാണെങ്കിൽ കോമരം നിന്ന് ഭക്തർക്ക് അനുഗ്രഹമൊക്കെ നൽകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ലക്ഷ്യം, മനുഷ്യ ജീവിതത്തിൻ്റെ തന്നെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് മനഃശാന്തിയാണ്. ഇങ്ങനെയുള്ള എന്താ പറയുക, പ്രകൃതിയോട് ഇണങ്ങിയ ഒരു സ്ഥലത്ത് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ ഒരു പ്രദക്ഷിണത്തോട് കൂടിയിട്ട് തന്നെ നമ്മുടെ മനസ്സിലേക്ക് എന്തെന്നില്ലാത്തൊരു ശാന്തി കൈവരും. ക്ഷേത്രത്തിനകത്താണെങ്കിൽ മണലിമുത്തിയെ ഏറ്റവും ഭംഗിയായിട്ട് അലങ്കരിച്ചൊരുക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. കാണുന്ന മാത്രയിൽ തന്നെ നമ്മുടെ കണ്ണും മനസ്സും നിറയും. അപ്പോൾ ദാ ഇവിടെ ആയിട്ടാണെങ്കിൽ ഉത്സവം പൊടി പൊടിക്കാണ്. കാരണം ഈ ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ മേളമൊക്കെ മുറുകി വരുന്നൊരു സമയമാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ രാവിലെ ഞങ്ങൾക്ക് പറ വയ്ക്കാനായിട്ട് സാധിച്ചില്ല എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ പറ വയ്ക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് മുപ്പറ വയ്ക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനും രമേശേട്ടനും പെട്ടെന്ന് തന്നെ ലിസ്റ്റൊക്കെ എടുത്ത് നമ്മൾ ആ ഒരു ക്യൂവിൽ നിൽക്കുകയാണ് കേട്ടോ. ഇഷ്ടംപോലെ ഭക്തജനങ്ങളാണ് പറ വയ്ക്കാനായിട്ട് നിൽക്കുന്നത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് ശക്തി സ്വരൂപിണിയാണ് നമ്മുടെ മണലിമുത്തി. വിളിച്ചാൽ വിളി കേൾക്കുന്ന ദേവി എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത് തന്നെയാണ് മണലിമുത്തി. അത് ഓരോ ഭക്തനും അത് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളറിയാതെ പറ വയ്ക്കും, അല്ലെങ്കിൽ മറ്റ് സംഭാവനകൾ നൽകും. എന്തൊക്കെയാണോ നമ്മൾ മനസ്സിൽ നേർന്ന് വെച്ചിരിക്കുന്നത് അതൊക്കെ നമ്മൾ കൊടുക്കാൻ വരുന്ന ഒരു ദിവസം കൂടിയാണ് ഈ ഒരു ഉത്സവ ദിവസം. ഏതൊരു ക്ഷേത്രമായിക്കോട്ടെ, ഉത്സവ ദിവസം എന്ന് പറയുന്നത് അവിടുത്തെ ദേവത ഏറ്റവും പ്രസാദിച്ചിരിക്കുന്ന ഒരു സമയമാണ്. മണലിമുത്തി എന്ന് പറയുന്നത് അമ്മയാണ്. ഒരമ്മ നമ്മുടെ കുഞ്ഞുങ്ങളെ എങ്ങനെ സംരക്ഷിക്കുമോ, ഏതൊരു ആപത്തുകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നുമൊക്കെ എങ്ങനെ സംരക്ഷിക്കുമോ, അതുപോലെ തന്നെ മണലിമുത്തി നമ്മളെ എല്ലാ ആപത്തുകളിൽ നിന്നും എല്ലാ സങ്കടങ്ങളിൽ നിന്നും മോചിപ്പിക്കുമെന്ന് നമ്മൾ ഉറച്ച് വിശ്വസിക്കണം. അപ്പോൾ നമുക്ക് ഒരു വിചാരമുണ്ട്, നമ്മൾ അമ്പലത്തിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ, പ്രതീക്ഷകൾ, സ്വപ്നങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ക്ഷേത്രത്തിനകത്ത് ചെല്ലുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വിചാരിച്ച് തെറ്റിദ്ധരിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അങ്ങനെയല്ല, അവിടുത്തെ പ്രതിഷ്ഠ എന്താണോ അപ്പോൾ ആ ഒരു പ്രതിഷ്ഠയുടെ ആ ഒരു ദേവിയുടെ നാമങ്ങളാണ് നമ്മൾ ചൊല്ലേണ്ടത്. നമ്മൾ മനസ്സറിഞ്ഞ നാമം ജപിക്കുക. അങ്ങനെ നാമം ജപിച്ചാൽ മാത്രം മതി, നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന നല്ല കാര്യങ്ങൾ തീർച്ചയായിട്ടും മണലിമുത്തി സാധിച്ചു തരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ദേവന്മാരുടെയും ദേവിയുടെയും ഒക്കെ നാമങ്ങൾ നമ്മൾ ചൊല്ലാനായിട്ട് പഠിച്ചു വെച്ചിരിക്കണം. എങ്കിലാണ് നമുക്ക് ആ പ്രതിഷ്ഠയ്ക്കനുസരിച്ച് എന്ത് നാമം ചൊല്ലണം എന്നുള്ളത് ആ തിരുസന്നിധിയിലെത്തുമ്പോൾ ഓർമ്മ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ദേവിയാണ് ഓം ദുർഗാം ദേവിയെ ശരണമഹം പ്രപദ്യേ, അല്ലെങ്കിൽ കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ, കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ എന്നീ നാമങ്ങളൊക്കെ നമുക്ക് ഈ തിരുസന്നിധിയിൽ ചൊല്ലാവുന്നതാണ്. അങ്ങനെ ഞങ്ങൾ പറയൊക്കെ നിറച്ച് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ദാ മാതൃസമിതി അംഗങ്ങളെ കണ്ടു. എല്ലാ പ്രാവശ്യവും ഞാൻ മാതൃസമിതി അംഗങ്ങളെയൊക്കെ ഒരുമിച്ച് നിർത്തി കഴിഞ്ഞൊരു ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാറുണ്ട്. കാരണം അത്ര കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്നവരാണ് മണലി ക്ഷേത്രത്തിലെ മാതൃസമിതി അംഗങ്ങൾ. ഇപ്രാവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഉത്സവ ദിവസം മാത്രമല്ല, കഴിഞ്ഞ രണ്ട് ദിവസങ്ങളും ഉത്സവത്തോടനുബന്ധിച്ച് ഇവിടെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണാനായിട്ട് വന്നിട്ടുണ്ടായി. അപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ വർഷം ചൊല്ലും തോറും നമുക്ക് പ്രായം കൂടുകയാണല്ലോ ചെയ്യുക. പക്ഷേ ഈ മാതൃസമിതിയിലുള്ള അംഗങ്ങളുടെ കൈകൊട്ടിക്കളി, കോൽക്കളി ഇതൊക്കെ കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ ഇത്രയധികം എനർജി ഇവർക്ക് എവിടെ നിന്ന് ലഭിക്കുന്നു എന്ന് ആലോചിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഒരേ ഒരു ഉത്തരവുള്ളൂ, ഇവിടുത്തെ ശക്തി സ്വരൂപിണിയായിട്ടുള്ള ദേവി തന്നെ. ക്ഷേത്രത്തിലെ ഉത്സവ സമയത്ത് നമ്മൾ ദർശനം നടത്താൻ പോകണം എന്ന് പറയാനുള്ള കാരണം എന്ന് പറയുന്നത്, ഈ ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രമതിൽക്കകത്ത് ഒരുപാട് അനുഷ്ഠാനങ്ങൾ, പൂജകൾ, കർമ്മങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഈ ഭഗവത് ചൈതന്യം വർദ്ധിച്ച് വിഗ്രഹത്തിൽ നിന്ന് ശ്രീകോവിലിലേക്കും അതുപോലെ ചുറ്റമ്പലത്തിലേക്കും മതിൽക്കെട്ടിനകത്തേക്കൊക്കെ വ്യാപിച്ചു പരക്കും. ആ ഒരു സമയത്ത് നമ്മൾ ദർശനം നടത്തുമ്പോൾ ആ ചൈതന്യത്തിൻ്റെ ഒരു അംശം നമ്മളിലേക്കും വരും. അതിനെയാണ് നമ്മൾ പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തൊരു കാര്യം ചെയ്യാനുള്ള ആ ഒരു പോസിറ്റീവ് എനർജി ഇത് എവിടെ നിന്ന് ലഭിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആ ദേവചൈതന്യത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ്. ചെറിയൊരു ക്ഷേത്രത്തിനെ പുരോഗമനാത്മകമായിട്ടുള്ള പ്രവർത്തനം കൊണ്ട് വലിയൊരു ക്ഷേത്രമാക്കി മാറ്റാനായിട്ട് ഒരുപാട് പേരുടെ പ്രയത്നം വേണം. അതുകൊണ്ട് തന്നെ ഇത്രയും ആൾക്കാരാണ് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളായിട്ട് നിൽക്കുന്നത്. ഇതിൽ മേൽശാന്തി സുജിത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹം ആലപിക്കുന്ന കീർത്തനങ്ങൾ, നാമജപങ്ങളൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ ഏത് ദേവിയും പ്രസാദിക്കും എന്ന് നമുക്ക് തോന്നിപ്പോകും. അത്രയ്ക്കും ഭക്തി നിർഭരമായിട്ടുള്ള സൗണ്ടോട് കൂടിയിട്ടുള്ള ഒരു അനുഗ്രഹീതനായിട്ടുള്ള മേൽശാന്തിയാണ് ഈ മണലി ഭഗവതി ക്ഷേത്രത്തിലേത്. അതുപോലെ തന്നെ ഇവിടുത്തെ സെക്രട്ടറി കെ എ ലജു. ലജു ആണെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു വിവരണം ഈ മണലി ഭഗവതി ക്ഷേത്രത്തെക്കുറിച്ച് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രത്തോളം നല്ല അറിവുകളാണ്, നാവിൽ സരസ്വതി കളിയാടുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഉണ്ടാകാറ്. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഞാൻ ഇവരുടെയൊക്കെ വാക്കുകളൊക്കെ എൻ്റെ വീഡിയോയിൽ കൊടുക്കാറുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഇന്നെനിക്ക് രാവിലെ വരാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാനിന്ന് ഇവരെ ഈ ഒരു ബുക്ക്ലെറ്റിലുള്ള ഫോട്ടോകളൊക്കെ കാണിച്ചത് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ചേട്ടനും ചേച്ചിയും കുടുംബമൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ അടുത്താണ് രമേശ് ചേട്ടൻ്റെ തറവാട് വീട്. അതുപോലെ ചേട്ടനും അനിയനും ഒക്കെ വീട് വെച്ച് താമസിക്കുന്നതും ഇവിടെ അടുത്താണ്. അപ്പോൾ അവരുടെ വീടുകളിലൊക്കെ പോയി അതിനുശേഷം അവരോടൊപ്പമാണ് നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ കുടുംബ ബന്ധങ്ങളൊക്കെ ഊട്ടി ഉറപ്പിക്കാനും ഊഷ്മളമാക്കാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് ഉത്സവം എന്ന് പറയുന്നത്. ഉറഞ്ഞു തുള്ളുന്ന കോമരങ്ങൾക്ക് മുന്നിലെത്തുന്ന ഭക്തരോട് നാം കൂടെയുണ്ട്, ഒന്നും ഭയപ്പെടേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ ശക്തിപ്പെടുത്താണ്, നമ്മുടെ മനസ്സിനെ ശക്തിപ്പെടുത്തുന്ന കോമരങ്ങളാണ് ഈ മുറ്റം നിറയെയുള്ളത്. അപ്പോൾ വളരെ ഒരു ബലത്തോടും ശക്തിയോടുമൊക്കെയാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഈ സമാപനത്തോട് കൂടിയിട്ട് ദീപാരാധന ഉണ്ടായിരിക്കും. ദീപാരാധനയൊക്കെ തൊഴുത് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാണ്. ഇനി ഇതിന് ശേഷം പിന്നെ വൈകുന്നേരം രാത്രിയാകുമ്പോൾ ഒത്തിരി പരിപാടികളുണ്ടായിരിക്കും. നമുക്ക് നേരം വെളുക്കുവോളം കാണാനുള്ളത് ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു സന്തോഷവും മനസ്സിലുണ്ട്. ദീപാരാധനയാകാൻ പോകുന്ന ആ ഒരു സമയം വരെയും കാളകളിയും അതുപോലെ തന്നെ കൊട്ടും മേളവും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്കിപ്പോൾ ഇത് കഴിയും എന്നുള്ള ഒരു തോന്നലുണ്ടാകുമ്പോൾ മനസ്സിലൊരു ഭയങ്കര ഒരു സങ്കടമുണ്ട് കേട്ടോ. അയ്യോ, മകരച്ചൊവ്വയുടെ ഈ ആഘോഷങ്ങൾ തീർന്നു പോവല്ലേ പോവല്ലേ എന്ന് നമ്മുടെ മനസ്സുകൊണ്ട് നമ്മളിങ്ങനെ വിചാരിക്കും. അങ്ങനെ ദാ ഇതെല്ലാം അതിൻ്റെ ആ ഒരു പൂർണ്ണതയിലെത്തിയതിന് ശേഷം ഇനിയിപ്പോൾ ദീപാരാധനയിലേക്ക് കടക്കാനായിട്ട് പോവാണ്. ദീപാരാധന തൊഴുത് പുറത്തിറങ്ങിയതിന് ശേഷമാണ് രമേശ് ചേട്ടനെ കാണാൻ പറ്റിയത്. ഫ്രണ്ട്സിനെയൊക്കെ കണ്ടപ്പോൾ അവിടെ ഇവിടെയൊക്കെ സംസാരിച്ച് നിൽക്കായിരുന്നു. അങ്ങനെ ദാ രമേശ് ചേട്ടൻ വന്നിട്ടുണ്ട്, സന്തോഷമായില്ലേ എന്നൊക്കെയാണ് എന്നോട് ചോദിക്കുന്നത് കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ഭഗവതിയുടെ കളമെഴുത്ത് പാട്ടൊന്ന് കേൾക്കാം.
രുദ്രാക്ഷയഷ്ടി നവചന്ദ്ര ഭുജംഗലീനാം ഭക്തപ്രദായ വരദായ നമ ശിവായ ശിവമേ ഹരി.
കളമെഴുത്തുപാട്ടിന് ശേഷം നടക്കുന്ന അടുത്ത അനുഷ്ഠാനമാണ് ഗുരുതി. അപ്പോൾ ആ ഗുരുതിക്ക് വേണ്ടിയിട്ട് പവിത്രമായിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു കാര്യങ്ങളാണിത്. ഗുരുതി തുടങ്ങാനായിട്ട് ഇനിയും സമയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങി. അതിനുശേഷം നമ്മളിതാ ഈ വാണിഭക്കാരുടെ അടുത്തേക്കൊക്കെ പോയി ഈ നൈൽ പോളിഷ്, അതുപോലെ തന്നെ എനിക്കിഷ്ടപ്പെട്ട കമ്മലുകൾ, ഇതൊക്കെ വാങ്ങാനായിട്ടാണ് വന്നത്. നമ്മൾ എത്രയൊക്കെ ഷോപ്പിൽ കാശ് കൊടുത്തൊക്കെ വാങ്ങിയാലും പുതിയ പുതിയ ട്രെൻഡുകളൊക്കെ ഇറങ്ങുന്നത് ഉത്സവപ്പറമ്പിലാണെന്നാണ് എനിക്ക് തോന്നാറ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇങ്ങനെ പുതിയ ഐറ്റങ്ങളൊക്കെ ഏതൊക്കെയാണെന്ന് കണ്ടെത്തുകയാണ് കേട്ടോ ഞാൻ. അങ്ങനെ വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുള്ള കമ്മലുകളും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് വാങ്ങാണ്. അപ്പോൾ ദാ ഒരു കൈ ചെയിനൊക്കെ കണ്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതുണ്ടല്ലോ ഗോൾഡ് ഗോൾഡൻ കളറിലും അതുപോലെ തന്നെ സിൽവർ കളറിലൊക്കെ ഉണ്ടായിരുന്നു. ഏതാ മേടിക്കേണ്ടതെന്ന് കൺഫ്യൂഷനായി കേട്ടോ. പിന്നെ ഇവിടെ നൃത്തസന്ധ്യയുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞിങ്ങനെ പോവാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ചേട്ടൻ്റെ വീട്ടിൽ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചു. കുറേ നേരം ഞങ്ങൾ സംസാരിച്ചൊക്കെ ഇരുന്നു. ബന്ധുക്കളൊക്കെ കൂടി ഒരുമിച്ചൊക്കെ കൂടുമ്പോൾ നമുക്ക് ഒത്തിരി സംസാരിക്കാനുണ്ടാവുമല്ലോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളിതാ വീണ്ടും ഉത്സവപ്പറമ്പിലെത്തി കേട്ടോ. അപ്പോൾ എന്താ രസം ശിങ്കാരി മേളത്തിനനുസരിച്ച് ഇവിടെ പുരുഷന്മാർ മാത്രമല്ല എല്ലാവർക്കും എങ്ങനെ വേണമെങ്കിലും തുള്ളിച്ചാടാം. അവരവരുടെ സന്തോഷം പ്രകടിപ്പിക്കാനായിട്ട് ഒരു ചമ്മലും വിചാരിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഇതാ ഇടയ്ക്ക് ഞാൻ ഇതാ പരിചയക്കാരെയൊക്കെ കണ്ടപ്പോൾ നിർത്തി ഫോട്ടോ ഒക്കെ എടുത്തതാണ് കേട്ടോ. പിന്നെ താലി വരവ്, അങ്ങനെയുള്ള ഓരോ ചടങ്ങുകൾ, വലിയ കാവടികൾ, ചെറിയ പൂക്കാവടികൾ, ഡി ജെ, പിന്നെ ഡാൻസ്, അങ്ങനെ ഒത്തിരി ഒത്തിരി കാഴ്ചകളുണ്ടായിരുന്നു. എല്ലാ പരിപാടികളും അവസാനിച്ചതിന് ശേഷമാണ് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങിയത്. അപ്പോൾ ഒരു പരിപാടികൾക്കിടയിൽ പോലും യാതൊരു സംഘർഷങ്ങളും ഇല്ലാതെ നല്ല രീതിയിലുള്ള ഒരു സംഘാടനമാണ് അവിടെ ഉണ്ടായിരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ വളരെ സമാധാനത്തോടു കൂടി നമുക്കിതൊക്കെ കണ്ട് ആസ്വദിക്കാനും പറ്റി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് കാണാം.